ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്ന് പുറത്ത് പോവാണ്. കുറച്ച് ഡ്രസ്സ് സാധനങ്ങളൊക്കെ എടുക്കണം കേട്ടോ. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പോണത്. മെയിൻലി മക്കൾക്ക് എടുക്കണം, പെരുന്നാളൊക്കെ അല്ലേ. പക്ഷേ ഞങ്ങൾ അങ്ങനെ എന്താ പറയുക, പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കുക എന്നുള്ളത് അങ്ങനെ ഒന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ സുജീൻ്റെ ഏട്ടനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള, അതായത് എനിക്കും ഹസ്ബൻഡിനും മക്കൾക്കും എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് അങ്ങനെ സുജിൻ്റെ ഏട്ടനാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും ചെറിയ പെരുന്നാൾക്കും വലിയ പെരുന്നാൾക്കും അങ്ങനെ തന്നെയാണ് എടുത്തു തരാറുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ എന്താ പറയുക, പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കുക എന്നുള്ളൊരു സംഭവം ഞങ്ങളങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഞാനായിട്ട് അങ്ങനെ പോയിട്ട് ചെയ്യാറില്ല. പക്ഷെ എല്ലാ പ്രാവശ്യവും ഒരു ഏപ്രിൽ മെയ് ആ ഒരു ടൈമിലാണ്, മാർച്ച് ഏപ്രിൽ മെയ് വെക്കേഷൻ്റെ ടൈമിലാണ് ഞാൻ മക്കൾക്ക് കുറച്ചധികം ഡ്രസ്സ് വാങ്ങാറുള്ളത്. കാരണം വെക്കേഷനൊക്കെ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടാകും, വീട്ടിൽ പോവും, അങ്ങനെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ എന്താ ഉള്ള എണ്ണം കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടൈമിലാണ് മക്കൾക്ക് കുറേ ഡ്രസ്സ് എടുക്കാറുള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ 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 വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഗോകുലം മാളുള്ളത്, കോഴിക്കോടുള്ള. അപ്പോൾ ഞാൻ വേറെ എങ്ങോട്ട് പോകാൻ ഉദ്ദേശിച്ചാലും പിന്നെ ഞാൻ അവിടെ തന്നെ എത്തിച്ചേരും, കാരണം അടുത്താണല്ലോ. ശരിക്കും ഒന്ന് ആഞ്ഞ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. പക്ഷേ പിന്നെ സാധനങ്ങളൊക്കെ ഏറ്റി ഇങ്ങോട്ട് വരണ്ടേ, അപ്പോൾ അതുകൊണ്ട് കാറെടുക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ മാക്സിലാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഡ്രസ്സുകൾ കണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ എടുത്തു. അതിൽ കുറേ എണ്ണം ഇങ്ങനെ ഒന്നായിട്ട് സെലക്ട് ചെയ്തിട്ട് ഒരുമിച്ച് അങ്ങോട്ട് ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ള രീതിയിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ മക്കളെ ഇടയ്ക്കിടയ്ക്ക് ട്രൈ, ഇതൊന്ന് കഴിഞ്ഞിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര എന്താ പറയുക ദേഷ്യം പിടിക്കും കേട്ടോ. തീരെ ഇഷ്ടമല്ല ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ, തീരെ ഇഷ്ടമില്ലാത്ത രണ്ട് മക്കളെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എനിക്കാണെങ്കിൽ ഷോപ്പിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാൾക്കും ഒരേപോലെയാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാറുള്ളത്. ഈ ട്രൈ ചെയ്ത് പോയിട്ട് അവിടെ അവൻ്റെ കണ്ണട അവിടെ അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മറന്നിട്ട് പിന്നെയും തിരിച്ചു വന്നിട്ട് ട്രൈ റൂമിൽ നിന്ന് എടുക്കുകയാണ് ആ കാഴ്ച കേട്ടോ ഇപ്പോൾ കണ്ടത്. അങ്ങനെ എന്തായാലും ഏകദേശം സൈസൊക്കെ മനസ്സിലായപ്പോൾ പിന്നെ ഞാൻ ഒറ്റക്ക് അവരോട് ട്രൈ ചെയ്യിപ്പിക്കാണ്ട് കുറച്ച് ഡ്രസ്സ് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ട്രൗസേഴ്സും, പിന്നെ ട്രൗസേഴ്സ് കിട്ടിയാൽ പിന്നെ ഏത് ടീഷർട്ടും ആയിക്കും അങ്ങോട്ട് ഇടാലോ എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് കോമൺ ആയിട്ടുള്ള ബ്ലാക്ക് ക്രീം ആയിട്ടുള്ള ട്രൗസേഴ്സുകളൊക്കെ അങ്ങനെ എടുത്തു. പിന്നെ രണ്ടാൾക്കും ഒരേപോലെയാണ് എടുക്കാറുള്ളത്. അതുകൊണ്ട് ഒന്നിന് ചിലപ്പോൾ സൈസൊക്കെ അവിടെ തീർന്ന്, വലിയ സൈസുകളൊക്കെ ഓൾമോസ്റ്റ് അവിടെ എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെരുന്നാളിന് ഷോപ്പിങ്ങൊക്കെ ആയതുകൊണ്ടായിരിക്കും അപ്പോൾ ചിലതിൽ മാത്രമൊക്കെ ഇങ്ങനെ സൈസൊക്കെ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടാളെ സൈസ് ഒരേപോലെ കിട്ടുന്നത് മാത്രമേ ഞാൻ അവിടുന്ന് സെലക്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഓൾമോസ്റ്റ് അവരതൊക്കെ എടുത്തു. പിന്നെ എൻ്റെ ഒരു സെക്ഷനിലേക്ക് ഇങ്ങനെ കണ്ണോടിച്ചിട്ടു. ഞാൻ എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതായിരുന്നു. പക്ഷെ എന്ത് പറയുക, അവിടെ ഓരോന്ന് കാണുമ്പോൾ നമ്മൾ ആ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള രീതിയിലൊക്കെ പിന്നെ ഈ ഒരു ഉടുപ്പ് അങ്ങനെ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ് കേട്ടോ. പക്ഷെ എനിക്ക് നേരിട്ട് കാണുന്ന അങ്ങനെ ആ ഉടുപ്പ് ഇങ്ങനെ ആ ഒരു ഡ്രസ്സ് ഇങ്ങനെ കാണുമ്പോൾ ഉള്ളതിനായിട്ട് എനിക്ക് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ അറിയില്ല ഇഷ്ടപ്പെട്ടു. ഈ ക്യാമറയിൽ അതിന് ശരിക്കൊരു കളറ് കിട്ടുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു കോഡ് സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കോഡ് സെറ്റാണ്. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു എന്തോ ഒരു ഫുള്ള് കളർഫുള്ളായ പോലെ. പിന്നെ ഞാൻ ആ മഞ്ഞ ആ ഒരു സ്കേർട്ട് അതാ അതിട്ട് നോക്കിയതാണ്. അതിൻ്റെ കൂടെ ഒരു വൈറ്റ് ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ആ വൈറ്റ് ടോപ്പ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ സ്കേർട്ട് എനിക്ക് എന്താ അറിയില്ല, അവിടെ ഇട്ടിട്ട് പോരാൻ തോന്നിയില്ല. സ്കേർട്ട് നല്ല ഇട്ടിട്ട് കുറച്ച് എനിക്കൊരു വൃത്തി തോന്നി. അപ്പോൾ ഞാനത് എടുത്തു. കാരണം എൻ്റെ കയ്യിലൊരു വൈറ്റ് ഷർട്ട് ഉണ്ട്, അത് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ബില്ലിംഗ് സെക്ഷനിലെത്തുമ്പോൾ ഇങ്ങനെ കുറേ പറ എന്താ പറയുക പാവക്കുട്ടികൾ, ബാഗ് അങ്ങനെയൊക്കെ കാണുമ്പോൾ മക്കൾക്കൊരു ഒരു എടുക്കാനുള്ളൊരു ത്വര. വെറുതെയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു ഡോളോ ഒന്നും കിട്ടിയിട്ട് ഇവർക്കൊരു കാര്യമില്ല. വെറുതെ എടുത്തിട്ട് വാങ്ങോ വാങ്ങോ ചോദിക്കും. പിന്നെ എൻ്റെ കണ്ടു പോണത് കുറേ അവിടെയുള്ള കമ്മൽ മാല സെക്ഷനിലേക്കായിരുന്നു. പിന്നെ ഞാനും എന്നെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്ത് നല്ലപോലെ വാങ്ങാം, ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കുറേ ഈ നോക്കിയിട്ട് വെറുതെ വാങ്ങുന്നതിനെക്കാട്ടി നമുക്ക് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ നോക്കിയിട്ട് വാങ്ങാം എന്നുള്ള രീതിയിൽ നിന്നു കേട്ടോ. അപ്പോൾ വേറെ അവിടെ തന്നെയുള്ള വേറെ ഷോപ്പിൽ കയറി വാങ്ങാന്നൊക്കെയുള്ള പ്ലാനായിരുന്നു. പക്ഷെ അതൊക്കെ പൊളിഞ്ഞു ലാസ്റ്റ്. കാരണം മക്കളെയും കൊണ്ടല്ലേ പോണത്. കാരണം വീട്ടിലേക്ക് പോവാം മമ്മ, വീട്ടിലേക്ക് പോവാം മമ്മ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഈ ആർ എൻ ബിയിൽ കയറാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ചും കൂടി നല്ല കളക്ഷൻസ് ഉണ്ടാവുന്നതായിട്ട് ഈ ആർ എൻ ബിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് അങ്ങനെയും കൂടി ഒന്ന് പോയി നോക്കിയതായിരുന്നു. ഇങ്ങനെ വാങ്ങുമ്പോഴേ വാങ്ങുള്ളൂ കേട്ടോ. അങ്ങനെ അല്ലാതെ അങ്ങനെ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വാങ്ങുന്ന ഒരു സംഭവമല്ല. കാരണം പിന്നെ ഇത് ഈ ഒരു വട്ടം വാങ്ങിയാൽ പിന്നെ അത് ഈ ഒരു വർഷം മെയിൻലി ഇതൊക്കെ തന്നെ ആയിരിക്കും ഇങ്ങനെ ഓടുക. പിന്നെ എന്തെങ്കിലും പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് പിന്നെ ഇവർക്ക് വാങ്ങുക കേട്ടോ. അപ്പോൾ അവർക്കൊരു എന്താ പറയുക ഒരു coat set, trouser, T shirt ഇങ്ങനെ ഉള്ള ഒരേപോലെയുള്ള ആ ഒരു സംഭവം കിട്ടി. അപ്പോൾ ഏകദേശം അവർ ട്രൈ ചെയ്യൂല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഏകദേശം ആ സൈസ് നോക്കിയിട്ട് അങ്ങോട്ട് എടുത്തു. പിന്നെ സുജിക്ക് ഒരു ഷർട്ട് കണ്ടിട്ടോ, വൈറ്റുമ്മ ബ്ലാക്ക് പ്രിൻ്റുള്ള, മക്കൾക്കും വൈറ്റുമ്മ ബ്ലാക്ക് പ്രിൻ്റുള്ള ഒരു ഷർട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ സുജിക്കും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങി കേട്ടോ. പിന്നെ അതിക്ക് ഞാൻ ഒരു ബ്ലാക്ക് ജീൻസും വാങ്ങി. അങ്ങനെ ഓരോന്നും ഇങ്ങനെ ഈ ഒരു ബ്ലാക്ക് ജീൻസാണ് സുജിക്ക് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ എന്താ പറയുക കുറേ അവിടെ തപ്പി തപ്പി നടന്നു. പിന്നെ എന്താ ലേഡീസ് സെക്ഷനിൽ നോക്കിയിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല കേട്ടോ. കുറേ നോക്കി, കുറേ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ കളക്ഷനൊക്കെ തീർന്നു എന്ന്. ഈ ഒരു മന്ത് ഫസ്റ്റിൽ പോവേണ്ടിയിരുന്നു എന്നൊക്കെ തോന്നിട്ടോ. കാരണം അവിടെ നമുക്ക് ഇഷ്ടപ്പെടുന്നതിന് സൈസ് ഉണ്ടാവില്ല, സൈസുള്ളത് നമുക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. ഏകദേശം അവിടെ അത്യാവശ്യം നല്ല ബില്ലായതുകൊണ്ട് രണ്ട് ബാഗൊക്കെ അവർ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഈ ആർ എൻ ബീൻ്റെ തൊട്ട് മുന്നേ തന്നെയാണ് ഈ പോപ്കോൺ, ഐസ്ക്രീം, പിന്നെ കാൻഡി, ആ ഒരു എന്താ ഇതില്ലേ, പഞ്ചാര മിഠായി, ആ സംഭവങ്ങളൊക്കെ, കോട്ടൺ കാൻഡി അതൊക്കെയുള്ള ഒരു ഷോപ്പുണ്ടായിരുന്നു. അതൊക്കെ അവർ വാങ്ങി അവിടുന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സാധനങ്ങളും മക്കളെ സാധനങ്ങളൊക്കെ പാടി പിടിച്ചിട്ട് എനിക്ക് കയ്യില്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ മക്കളെ മക്കളെ കൊണ്ട് എടുപ്പിക്കാൻ എന്താ, മക്കളെ കയ്യിൽ മിഠായി അല്ലേ, അതുകൊണ്ട് തന്നെ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വേഗം ഒന്ന് വീടെത്തി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചു. പിന്നെയും കുറേ പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മക്കളെ കൊണ്ട് പോകണോണ്ടാവുന്നു നടന്നില്ല. ഇതാ ഇവർക്ക് ഈ വീട്ടിലെത്തിയിട്ട് ഈ പി എസ് ഫൈവ് കളിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ പ്രഷറാക്കി ഇപ്പം തന്നെ വീട്ടിലെത്തിച്ചത് കേട്ടോ. ഇപ്പം തന്നെ വീട്ടിലെത്തിച്ചു പറയുമ്പോൾ വേഗം എത്തിയോന്ന് അങ്ങനെയൊന്നുമില്ല. ഞാനൊരു പന്ത്രണ്ട് മണിക്കാണ് അവിടെ എത്തിയത്. പിന്നെ തിരിച്ച് മൂന്ന് മണിക്കാണ്. മൂന്ന് മണിക്കൂർ അവിടെ ആ മാളിൽ ഞാൻ അലഞ്ഞിരിഞ്ഞ് നടന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ ഏകദേശം ഷോപ്പിംഗൊക്കെ കഴിഞ്ഞിട്ട് വീടെത്തിയിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് മണിക്കെങ്ങാനും ഇറങ്ങിയതാണ്. വലിയ ടൈം എടുത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. മൂന്ന് മണി ഒക്കെ ആയപ്പോൾ തിരിച്ചെത്തി കേട്ടോ. പക്ഷേ ഞാൻ കുറേ കാര്യങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് അണ്ടർവെയർസ് കാര്യങ്ങൾ ജോക്കിയിൽ കയറണം, പിന്നെ നെസ്റ്റോയിലൊന്ന് കയറിയിട്ട് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എന്തെങ്കിലും കമ്മലോ മാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. കാരണം ഈ മക്കളെ കൊണ്ടല്ലേ പോണത്. ഒരിക്കൽ ഒന്ന് വീടെത്തുമമ്മ വീടെത്തുമമ്മ, ഞങ്ങൾക്ക് അത് കളിക്കണം ഇത് കളിക്കണം. ഇനി ട്യൂഷൻ ട്യൂഷൻ ഇപ്പോഴും അവർക്ക് നിർത്തിയിട്ടില്ല കേട്ടോ. സ്കൂള് ക്ലോസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ട്യൂഷൻ നിർത്തിയിട്ടില്ല. വെക്കേഷൻ അല്ലേ, അപ്പോൾ വീട്ടിലൊക്കെ എന്തായാലും പോകണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും ട്യൂഷനും കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പോൾ ആ ടൈം കൊണ്ട് എൻ്റെ മക്കൾ മറക്കേണ്ടതൊക്കെ മറക്കും. അതായത് ഇപ്പോൾ ഇനിയിപ്പോൾ മൂത്ത ആളൊക്കെ അഞ്ചാം ക്ലാസ്സിലേക്ക് പോവാണ്, അപ്പോൾ മൾട്ടിപ്ലിക്കേഷനും ഒക്കെ ഇനി മറന്നു പോയാൽ ശരിയാവില്ല. പിന്നെ ഹിന്ദിക്ക് മലയാളത്തൊക്കെ കുറച്ച് വീക്കാട്ടോ അവർ. അപ്പം ഡെയിലി വായിപ്പിച്ചില്ല എന്നുണ്ടെങ്കിലൊക്കെ മറന്നു പോകും. അപ്പോൾ അതൊക്കെ ഒരു ബേസ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ പറയുക ട്യൂഷൻ നിർത്തുന്നില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ അതെന്തായാലും ഒരു ഫൈവ് തേർട്ടിക്ക് വരും. അപ്പോൾ മമ്മ ഞങ്ങൾക്ക് കളിക്കണം, ത്രീ ഓ ക്ലോക്ക് ആയി, ടു തേർട്ടി ആയതുകൊണ്ട് അങ്ങനെ ടൈം പറഞ്ഞ് എന്നെ വേറിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ പിന്നെ ഒരു ദിവസം ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വരാം. ഇപ്പോൾ ഇവരെ ഡ്രസ്സും കാര്യങ്ങളും അങ്ങനെ ഒക്കെ എടുത്തു. അപ്പോൾ എന്തായാലും അങ്ങനെ ആക്കാന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയതാണ്. അതുകൊണ്ട് പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളും ഫ്രൂട്ട്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങണം വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇവർ ഒരു അടി സമ്മതിക്കുന്നില്ല കേട്ടോ. ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. പിന്നെ അവർക്കുള്ള ഡ്രസ്സ് തന്നെ എടുത്തിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇത് കൊള്ളുണ്ടോ നോക്ക്, ഇത് ലൂസാണോ നോക്ക്, എവിടെ, ഇതൊക്കെ ഒരു യുദ്ധമായിരുന്നു കേട്ടോ. അപ്പോൾ മഹാ ഇനി മതി എന്നുള്ള നമുക്ക് തന്നെ ഒരു മടുപ്പ് വരുമല്ലോ. അപ്പം അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. കാരണം ഇവർക്ക് ഇവരിപ്പം ഒന്ന് തടിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഡ്രസ്സൊക്കെ ഇവർക്ക് നല്ല ടൈറ്റ് നല്ല ടൈറ്റായില്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ ഒരു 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 വൃത്തിയില്ലാത്തൊരിത്. അപ്പോൾ അതൊക്കെ ഇനി വീട്ടിൽ നിന്ന് ഇടാനാക്കിയിട്ട് കുറച്ച് പുതിയ ഡ്രസ്സ് വാങ്ങണമെന്നുണ്ട്. അങ്ങനത്തെ രീതിയിൽ വാങ്ങിയതാണ്. പെരുന്നാൾക്ക് എന്നുള്ളൊരു സുജിൻ്റെ ഏട്ടൻ എല്ലാ പ്രാവശ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലുള്ള എല്ലാവർക്കും കേട്ടോ. അപ്പോൾ സുജിൻ്റെ അനിയനും വൈഫിനും മോക്കും ആണെങ്കിലും ഞങ്ങൾക്ക് മക്കൾക്കും എനിക്കും ഹസ്ബൻഡിനൊക്കെ ആണെങ്കിലും ഏട്ടനാണ്, സുജിൻ്റെ ഏട്ടനാണ് കേട്ടോ. എല്ലാവർക്കും മമ്മിക്കായാലും ഒക്കെ എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് തരല് ഏട്ടനാണ്. അപ്പോൾ പെരുന്നാക്കുള്ള ഡ്രസ്സിന് ടെൻഷനില്ല. പക്ഷെ ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, ഇനിയിപ്പോൾ ഒരു മൂവിക്ക് ഇറങ്ങാ അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഫുഡ് കഴിക്കാൻ ഇറങ്ങാന്ന് പറയുമ്പോൾ പോലും ഡ്രസ്സ് ഇടാനില്ല. അപ്പോൾ നല്ല വൃത്തിയുള്ള ഡ്രസ്സ് ഇടില്ല ഇല്ല എന്ന് പറയാൻ പറ്റില്ല, വൃത്തിയുള്ള ഒരു കംഫർട്ടായിട്ട് ഡ്രസ്സ് ഇടാനില്ല. അതുകൊണ്ട് പിന്നെ മക്കൾക്ക് കുറച്ചധികം ഡ്രസ്സ് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും ഒരു ഡ്രസ്സ് വാങ്ങി, അത്രേ ഉള്ളൂ. പിന്നെ അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ കുറച്ചധികം ഡ്രസ്സൊക്കെ വാങ്ങി. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് രണ്ട് ഈ രണ്ട് ബാഗ് അങ്ങനെ ഡ്രസ്സ് വാങ്ങിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, സുജിക്കും ഞാനൊരു ഒരു ഷർട്ടും ഒരു ഒരു ടീഷർട്ടും ഒരു പാൻസും എടുത്തിട്ടുണ്ട്, ഒരു ജീൻസും. ഇനി അതൊക്കെ ഇനി സെറ്റാവോ, സൈസ് സെറ്റാവോന്നൊന്നും അറിയില്ല. എനിക്ക് അറിയുന്ന ഒരു ഇതിലെടുത്തതാണ്. പിന്നെ ഓരോ ബ്രാൻഡിനും ഓരോ സൈസ് ആവുമല്ലോ, അപ്പോൾ എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല. അപ്പോൾ അത് ഇട്ട് നോക്കിയിട്ട് ഞാൻ ഇനി ഇറങ്ങുമ്പോൾ എന്തായാലും ഇനി റിട്ടേണൊക്കെ ആക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കണം. എന്തായാലും ഇനി ഒരു വട്ടം കൂടെ ഇറങ്ങേണ്ടി വരും, അല്ലാതെ ബാക്കിയുള്ള സാധനങ്ങൾക്കൊന്നും സെറ്റാവും തോന്നുന്നില്ല. അല്ലെങ്കിൽ നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അത് മക്കളെ കൊണ്ടുപോയാൽ ഇനി ഒന്നും ശരിയാവില്ല, അത് മനസ്സിലായി. അയ്യോ പെട്ടുപോയി മക്കളെ കൊണ്ട് പോയിട്ട്. ഞാൻ കുറച്ചധികം വീട്ടിലേക്കുള്ള സാധനങ്ങൾ നെസ്റ്റോയിലാകുമ്പോൾ കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനെ ഒക്കെ വന്ന് കുറച്ചധികം വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും നടന്നില്ല. പിന്നെ അവരെ കൂടെ നടന്ന് ഞാനും അങ്ങനെ ടയേർഡായി. അപ്പൊ നേരെ വന്ന് കിടക്കുകയായിരുന്നു കേട്ടോ. അതാണ് ഒന്നും നോക്കിയില്ല, നേരെ വന്ന് കിടന്നു. മക്കള് അവർക്ക് കളി എന്ന് പറഞ്ഞിട്ട് ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ് കേട്ടോ. അവർ ഐസ്ക്രീമും പോപ്കോണും അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചേരം കൂടി അങ്ങോട്ട് കിടന്നിട്ട് ഞാൻ ഇതൊക്കെ എടുത്തു വെക്കുമ്പോൾ എന്തൊക്കെ വാങ്ങിയത് എന്നൊക്കെ ഉള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത്രയും ഡ്രസ്സുകളാണ് വാങ്ങിയിട്ടുള്ളത്. ഏകദേശം പുറത്തേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആദ്യം മക്കളിൽ നിന്ന് തുടങ്ങാം. മക്കൾക്ക് ഞാൻ പറഞ്ഞല്ലോ കുറെ വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് അവർക്ക് നല്ലപോലെ ഡ്രസ്സ് വാങ്ങുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ വരുമ്പോഴൊക്കെ ഞാൻ അന്നേരം ഓൺലൈനായിട്ടോ അങ്ങനെ അങ്ങനെയൊക്കെ വാങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ഈ ഒരു ടൈമിലാണ്, ഒരു ഏപ്രിൽ ആ ടൈമിലൊക്കെയാണ് ഞാൻ ഇതേപോലെ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം അവർ അതൊക്കെ ഏകദേശം ഇട്ടങ്ങടും മുതലായിട്ടുണ്ട്, നശിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒന്ന്. പിന്നെ ഞാൻ രണ്ടാൾക്കും ഒരേപോലെയുണ്ട് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഇന്ന് വാങ്ങാൻ പോയപ്പോൾ ചിലതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ രണ്ടാൾക്കും ഒരേപോലെ കിട്ടുന്നില്ലാത്തതുകൊണ്ടൊക്കെ ഞാനത് എന്താ അറിയില്ല, എനിക്കത് അങ്ങനെ ശീലമായി രണ്ടാൾക്കും ഒരേപോലെ വാങ്ങണത്. പിന്നെ കുറച്ചും കൂടി വലുതായി പിന്നെ അവരെന്നെ സെലക്ട് ചെയ്യാനും ഇതൊക്കെ തുടങ്ങി അത് അവരിഷ്ടത്തിന് വിട്ടുകൊടുക്കും. ഇപ്പം ഞാനാണല്ലോ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്കതിന് എതിരഭിപ്രായമൊന്നുമില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ അവരിഷ്ടത്തിന് അവരെന്നെ എടുക്കുകയാണെങ്കിൽ എടുത്തോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ഒന്ന്. ഇതൊക്കെ മാക്സ് എന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെയിം എന്നെ മറ്റാൾക്കും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് ആണെങ്കിൽ ഇത് വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റ് ആണ്. ഷർട്ട് തന്നെയാണ്, രണ്ടാൾക്കും ഉണ്ട്. പിന്നെ ഇതൊരു കോഡ് സെറ്റ് പോലെ ആണ്. ഇങ്ങനെ ഒരു ടീഷർട്ട്, ടീഷർട്ടിക്ക് ഇങ്ങനെ ട്രൗസർ. ഇവർക്ക് കോഡ് സെറ്റ് ആണ് കേട്ടോ അധികം ഉള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ ഇട്ട് കാണാനും, പിന്നെ അവർക്കത് ഭയങ്കര കംഫർട്ടാണല്ലോ ഇടാനും വേണ്ടിയിട്ട്. പിന്നെ നല്ല മെറ്റീരിയലാണ്, അധികം ഇങ്ങനെ കോഡ് സെറ്റിലൊക്കെ വരുമ്പോൾ നല്ല മെറ്റീരിയൽ തന്നെ കിട്ടാറുമുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ നല്ല സാധനമൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഇത് രണ്ടാമത്തെ ആൾക്ക്. പിന്നെ ഒരു വൈറ്റ് കോളറൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു ടീഷർട്ട് കേട്ടോ, ഒരു താഴെ ഇങ്ങനെ ഇങ്ങനെ വരുന്നത്, അതന്നെ രണ്ടു പേർക്കുണ്ട്. പിന്നെ ഞാൻ മാക്സിന്ന് കുറച്ച് ട്രാക്ക് പാൻസ് ഒക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. കാരണം ഇപ്പൊ എവിടെയെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പൊ വണ്ടിയിലിടാനും ഒക്കെ ഇവർക്ക് കംഫർട്ട് ട്രാക്ക് പാൻസ് ഒക്കെ ആണല്ലോ, കാരണം തണുക്കുക ഒക്കെ ചെയ്താലൊക്കെ. അപ്പൊ ഒരു ബ്രൗൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു രണ്ടാൾക്കും. പിന്നെ ഒരു നോർമൽ ട്രൗസേഴ്സ് ഇല്ലേ, ഇപ്പോൾ ടീഷർട്ടൊക്കെ ഇങ്ങനെ ഇടാൻ പറ്റിയ ഇങ്ങനെ കാർഗോ ട്രൗസേഴ്സ് എന്നാണ് പറയാ കേട്ടോ അതിന്, അവരങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ സിപ്പൊക്കെ വരുന്ന ടൈപ്പുള്ള ഒരു സംഭവമാണ്. ഫൈവ് ഡബിൾ നയൻ, എല്ലാം റീസണബിൾ അല്ലേ മാക്സിലൊക്കെ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്ലാക്ക് ആട്ടോ ഞാൻ അധികം പേർക്ക് വാങ്ങുക. വേറെ കളറായാലൊക്കെ നശിക്കും ചെയ്യും. പിന്നെ ബ്ലാക്ക് ആകുമ്പോൾ ഇനിയിപ്പോൾ വേറെ ഏത് ടീഷർട്ട് കിട്ടി, വേറെ ഏത് ഷർട്ട് കിട്ടി, ബ്ലാക്ക് ആകുമ്പോൾ നമുക്ക് ഏതിന് കൂടെ പെയർ ചെയ്യാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഞാൻ നന്നായിട്ട് വാങ്ങുവേ. അത് എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ. ഇതും ഇങ്ങനെ ഈ സൈഡിലൊക്കെ പോക്കറ്റ് വരുന്ന ട്രാക്ക് പാൻ്റാണ്. ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല നല്ല ഫിറ്റാട്ടോ, നല്ല ഇതുണ്ടായിരുന്നു. ഇതിനെങ്ങനെ പ്രൈസ് വരുന്നത്? ഇതിന് സിക്സ് ഡബിൾ നയൻ ആണ്. പിന്നെ കുറച്ച് റേറ്റ് ആയാലും നല്ല നമുക്ക് യൂസ് ചെയ്ത് മുതലാക്കാം കേട്ടോ. കഴിഞ്ഞ വർഷം ഇതേപോലെ ഞാൻ കുറച്ചധികം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഇപ്പോൾ ഒരു ഒരു കൊല്ലം ഇവർ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇടല്ലേ, അപ്പോൾ നമുക്കതിന് പ്രശ്നം വരുന്നില്ല. പിന്നെ ഇത് നല്ലൊരു മെറ്റീരിയലാണ്. ഇതുപോലത്തെ ഒരു ബ്ലാക്ക് ട്രൗസർ പെട്ടെന്നൊക്കെ ഇറങ്ങുകയാണെങ്കിലും അവർക്ക് കംഫർട്ടായിട്ട് അങ്ങനെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഇതാണ്. അങ്ങനെ രണ്ട് ബ്ലാക്ക്. പിന്നെ ഈ ബ്ലാക്കിൻ്റെ അതേ മെറ്റീരിയൽ വരുന്നതാണ് ഒരു ഗ്രീന്. നല്ല നല്ല കംഫർട്ട്, തൊട്ടാൽ തന്നെ അറിയാം നല്ല കംഫർട്ടാണ് എന്നുള്ളത്. ഇതിനെങ്ങനെ റേറ്റ് വരുന്നത് വെച്ചാൽ ഇതിന് ത്രീ ഡബിൾ നയൻ ഉള്ളേ. അപ്പൊ അതും രണ്ടാൾക്കും വാങ്ങുമ്പോൾ രണ്ടാൾക്കും കിട്ടണതേ ഞാൻ വാങ്ങുള്ളൂ കേട്ടോ. അത് എൻ്റെ ഒരു സ്വഭാവമാണ്. പിന്നെ ബ്ലാക്കിൽ ആദ്യം കാണിച്ചില്ലായിരുന്നു കാർഗോ ട്രൗസേഴ്സ് എന്ന് കാണിച്ചില്ലായിരുന്നു, അതേപോലത്തെ കണ്ടോ സൈഡിലൊക്കെ ഇങ്ങനെ ഇത് വരുന്ന ട്രൗസർ, ഒരു ഒരു ക്രീം കളർ. എല്ലാത്തിലൊക്കെ നമുക്ക് മാച്ച് ചെയ്തിടാൻ പറ്റുമല്ലോ. പിന്നെ നോർമലായിട്ട് പെട്ടെന്ന് പുറത്ത് പോവുക എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ നമുക്ക് വേഗം ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ട്രൗസറാണ്. ഇങ്ങനെ പോക്കറ്റൊക്കെ ഉള്ളത് തന്നെയാണ് ട്രൗസർ. ബ്ലൂ കളർ കേട്ടോ. ഏത് ടീഷർട്ടും അങ്ങോട്ട് നമുക്ക് മാച്ച് ചെയ്യണമെന്നൊന്നുമില്ലല്ലോ. പെട്ടെന്ന് പുറത്ത് പോവുക, ആരെങ്കിലും എന്ത് എല്ലാവരും ഇനിയിപ്പോൾ എല്ലാവരും വരും, പെരുന്നാളും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അങ്ങനെ മിഠായി വാങ്ങാൻ പുറത്ത് പോവുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്നൊക്കെ പുറത്ത് പോവുക. അപ്പോൾ നല്ല രീതിയിൽ ഡ്രസ്സ് ഇടുകയും ചെയ്യാം. പിന്നെ കുറച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് ഇടാനും ആക്കാം. പിന്നെ അതിൻ്റെ തന്നെ ആ ബ്ലൂവിൻ്റെ തന്നെ ഗ്രീൻ കേട്ടോ. ഇതൊക്കെയാണ് മാക്സിന്ന് മക്കൾക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മാക്സിന്ന് എനിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ ഒരു ഉടുപ്പാണ്, കാണിച്ചു.
ഇട്ടപ്പോൾ നല്ല കംഫർട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, കാണി കാണിച്ചിട്ടുണ്ടല്ലോ നേരത്തെ. അപ്പോൾ അതാണ്. പിന്നെ ഞാൻ ഒരു മിടി, ഇപ്പം എന്താണെന്നറിയില്ല, മിടിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ അവിടെ മിടി കണ്ടപ്പോൾ ഈ ഒരു കളറാണ്, യെല്ലോ വൈറ്റ് ആയിട്ട്. പക്ഷെ അവിടെ ഇതിനൊരു വൈറ്റ് ഷർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പം ഞാൻ അവിടെ വൈറ്റ് ഒരു ഷർട്ടോ എന്തെങ്കിലും ഒരു ടോപ്പ് കിട്ടാൻ വേണ്ടി കുറേ നോക്കി. അപ്പോൾ ഒരു ഒരു വൈറ്റ് ടോപ്പ് കണ്ട് അത് ഇട്ട് നോക്കിയപ്പോൾ ഒട്ടും അങ്ങോട്ട് എനിക്ക് ഇഷ്ടമാവണില്ല. എനിക്ക് കുറച്ച് ലൂസായിട്ടുള്ള, അതൊരു എന്തോ ഒരു കറക്റ്റ് ഫിറ്റൊക്കെ ടൈറ്റ് ഫിറ്റ് ആയിട്ടുള്ളൊരു അതാണ്. എനിക്ക് കുറച്ച് ലൂസ് ഫിറ്റ് ആയിട്ടുള്ളതൊക്കെ ഇടുമ്പോഴാണ് ഒരു എനിക്കിഷ്ടം ഉള്ളത്. അപ്പോൾ അത് നോക്കിയപ്പോൾ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എനിക്കൊരു വൈറ്റ് ഷർട്ട് ഉണ്ട്, അതിലേക്ക് ഇട്ട് നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് പറ്റിയ ഒന്ന് ഓൺലൈനായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കി നോക്കി പതുക്കെ വാങ്ങാം. ഇതെന്തോ ഇട്ടിട്ട് പോരാൻ പറ്റില്ല. പക്ഷെ ഇതിന് റേറ്റ് ഉണ്ട്, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ട്. എന്നാലും എനിക്ക് അങ്ങോട്ട് കളഞ്ഞു വരാൻ തോന്നിയില്ല. അപ്പോൾ ഇതും അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടുമാണ് എനിക്ക് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ മാക്സിൽ നിന്ന് ഇറങ്ങി ആർ എൻ ബിയിലേക്ക് പോയി. അപ്പോൾ അവിടുന്ന് മക്കൾക്ക് ഇതാ ഒരു കോഡ് സെറ്റ് കണ്ടപ്പോൾ അങ്ങനെ ഇട്ടിട്ട് വരാൻ തോന്നിയില്ല. ഇങ്ങനെ ഒരു ഒരു ഷർട്ട്. പക്ഷെ ഇത് അവിടുന്ന് മക്കൾ നല്ല അലമ്പായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. ട്രൈ ചെയ്ത് നോക്കാന്ന് പറയുമ്പോൾ അവർ ഓടി രക്ഷപ്പെടുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ സൈസ് ഒരാൾക്ക് ലെവൻ ടു ട്വൽവ്, ഒരാൾക്ക് തേർട്ടീൻ ടു ഫോർട്ടീൻ ഇയേഴ്സ് ആണ്. പക്ഷെ ആ ഒരു സൈസ് കണ്ടിട്ട് വാങ്ങിയതാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഇത് കണ്ടോ, നല്ല സൈസില്ലേ. ഇത് ചിലപ്പോൾ എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുക. അപ്പോൾ ഇത് ലെവൻ ടു ട്വൽവ് ആണ്, തേർട്ടീൻ ടു ഫോർട്ടീൻ ഇതിലും വലിപ്പമുണ്ട്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ഇത് റിട്ടേൺ ആക്കേണ്ടി വരും എന്നിങ്ങനെ തോന്നുന്നുണ്ട്. ഇത് അതിൻ്റെ അതേ ട്രൗസറും വരുന്ന ഒരു കോഡ് സെറ്റാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക്. ഒന്നാമത് മക്കൾ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര കോഡ് സെറ്റൊക്കെ ഇട്ട് ഇങ്ങനെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിയത് ചിലപ്പോൾ അത് സൈസിൻ്റെ ഇഷ്യൂ കൊണ്ട് ചിലപ്പോൾ റിട്ടേൺ ആക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ഇട്ട് എന്തായാലും ഇവിടെ വന്നിട്ട് ഇട്ട് നോക്കാന്നൊക്കെ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പുറന്ന് നെയ്ബേഴ്സായിട്ടുള്ള ഫ്രണ്ട്സൊക്കെ വന്ന് പുറത്ത് ഭയങ്കര കളിയാട്ടോ. ചിലപ്പോൾ ഈ വീഡിയോയിൽ അവരെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും. പുറത്ത് ഉറക്കെ പാട്ടൊക്കെ ഇട്ടിട്ട് അവിടുന്ന് ഡാൻസൊക്കെ ചെയ്ത് കളിക്കുന്നു. അപ്പം അങ്ങനെ രണ്ടാക്കും അതുണ്ട്. പിന്നെ അറബിന്ന് എനിക്ക് ഞാൻ കുറച്ച് ഇന്നേഴ്സ് പോലുള്ള സാധനങ്ങളൊക്കെയാണ് വാങ്ങിയത്. അത് ഞാൻ പിന്നെ കാണിക്കണില്ല. പിന്നെ ആ മാക്സിന്ന് ഒരു ഷർട്ട് ടീഷർട്ടും കൂടി അവർക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നോർമലായിട്ടുള്ള, ഇത് ഓവർ സൈസ്ഡ് ആണ്, നല്ല രസമുണ്ട് കേട്ടോ അവർക്ക് ഇട്ടിട്ട്. ഇതൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, മാക്സിന്നായിരുന്നു. അപ്പോൾ അത് രണ്ടാൾക്കുണ്ട്. പിന്നെ ഞാൻ ആർ എൻ ബിയിൽ പോയപ്പോൾ എനിക്കൊന്നും വാങ്ങിയിട്ടില്ല, പക്ഷെ ഹസ്ബൻഡിന് വാങ്ങിട്ടോ. പിന്നെ എല്ലാവർക്കും പെരുന്നാൾക്ക് എന്താ ഏട്ട തരുന്നത് തന്നെയാണ് ഇടുക കേട്ടോ. പക്ഷെ വാങ്ങിയെന്നുള്ളൂ. ഇത് ഒരു ടീഷർട്ടാണ്. അവർ ഇത്ര പൈസ ആയാൽ ഇത്ര ഓഫർ ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിനൊരു കുറച്ചൊരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ടീഷർട്ട്, ഈ ടീഷർട്ടും ഈ ടീഷർട്ടും സുജിക്ക് എക്സ്ട്രാ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിയാൽ രണ്ട് ബാഗ് കിട്ടുമെന്ന് പറഞ്ഞു. ആ ബാഗാണ് നേരത്തെ ഞാൻ കാണിച്ചു തന്നെ, ഒരു മഞ്ഞ ബാഗും ഒരു പച്ച ബാഗും. അപ്പോൾ അങ്ങനെ പൈസ തികയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടീഷർട്ട് വാങ്ങിട്ടോ. സുജിക്കിൻ്റെ സൈസ് അല്ല ഞാൻ എടുത്തിട്ടുള്ളത്, പക്ഷെ ബോയ് എന്താ പറയുക ജെൻസിൻ്റെ സെക്ഷനിലാണ് എടുത്തത് കേട്ടോ. അപ്പം എനിക്കിടാലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ അതേമാതിരി പൈസ തികയ്ക്കാൻ ഇതും വാങ്ങിയിട്ട് ഈ ഒരു ടീഷർട്ട്, പ്ലെയിൻ ടീഷർട്ട് പെട്ടെന്ന് ഒക്കെ നല്ലപോലെ ഇടാലോ. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ ടീഷർട്ടുകളൊക്കെ ഇടുന്നത്. suji ഇട്ട് കാണും കേട്ടോ, എനിക്ക് വാങ്ങിയതല്ല. പിന്നെ മക്കളെ ഈ ഒരു ഷർട്ടിൻ്റെ പോലെ തന്നെ സുജിൻ്റെ ജെൻസിൻ്റെ ഒക്കെ ഈ സെക്ഷനിൽ ഈ ഒരു ഷർട്ട് കണ്ടപ്പോൾ എനിക്ക് സുജിക്ക് വാങ്ങാൻ തോന്നിയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഇനി സൈസൊക്കെ suji വന്നിട്ട് ഇട്ട് നോക്കിയിട്ട് പകല്ലാന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് മാറ്റേണ്ടി വരും. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സുജിക്ക് എടുക്കുന്നത് കൊണ്ട് ഇത് ഓക്കെ ആവുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ അതിക്ക് പറ്റിയൊരു ഒരു ലൂസ് ഫിറ്റ്, ഇങ്ങനെ സ്ട്രേറ്റ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ജീൻസ് വാങ്ങിയിട്ടുണ്ട്, ബ്ലാക്ക്. സുജിക്കെല്ലാം ഇങ്ങനെ ഇങ്ങനെ പെൻസിൽ ഫിറ്റ് അങ്ങനെയല്ല അതിന് പറയാ, അങ്ങനത്തെ പാൻസാണ് അധികം ഉള്ളത്. എനിക്കിങ്ങനെ ലൂസ് ഫിറ്റ് ആയിട്ടുള്ള എന്താ പറയുക പാൻസൊക്കെയാണ് suji ഇട്ട് കാണുന്നത് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ സുജിൻ്റെ അടുത്തുള്ള അധികം ലൂസ് ഫിറ്റ് ആയിട്ടുള്ള പാൻസൊക്കെ ഞാൻ തന്നെ വാങ്ങിക്കൊടുത്തതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങൾ വാങ്ങി, അത്യാവശ്യം പൈസയൊക്കെ പൊട്ടി. പക്ഷെ ഈ വർഷത്തെ മെയിൻ ഷോപ്പിംഗ് ആണ് കേട്ടത്. പിന്നെ അങ്ങനെ കുറേ കുറേ വാങ്ങുന്നില്ല. പിന്നെ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ അങ്ങനെ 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 വാങ്ങുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ വലിയ പെരുന്നാൾക്കും ഒരു ഒരു ഡ്രസ്സ് വാങ്ങും. അത് ഇത്രയൊന്നും വാങ്ങൂല കേട്ടോ, ഇല്ല എന്നാണ് വിചാരിക്കുന്നത്.
കാരണം മക്കൾക്ക് ഇത്ര അധികം വാങ്ങേണ്ട ആവശ്യം വരില്ല. കാരണം ഇവർ പെട്ടെന്ന് വലുതാവില്ല. അപ്പം അങ്ങനെ ഒരുപാട് വാങ്ങി കൂട്ടി വെക്കൂല. ഇപ്പം ഇനി വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ പുറത്ത് പോകേണ്ട ആവശ്യങ്ങൾ ഇങ്ങനെ ഇനി ഉണ്ടാകും, അത് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇനി ഇപ്പം എല്ലാവരും വരില്ല, അപ്പം എല്ലാവരും വരുമ്പോൾ വീണ്ടും പുറത്തിറങ്ങും. പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് കൂടി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനം കുറേ ഡ്രസ്സൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവില്ലേ, ആ സന്തോഷത്തിലാണ് ഇപ്പം ഞാൻ ഇരിക്കുന്നത്. പക്ഷെ പിന്നെ പറഞ്ഞ പോലെ എനിക്ക് കുറച്ച് ആക്സസറീസും കാര്യങ്ങളൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, നടന്നില്ല. പിന്നെയുള്ള ആക്സസറീസ് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പം എന്താ, അപ്പം ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇനി ഫുഡ് ഉണ്ടാക്കാനൊന്നും വയ്യ. ഞാൻ വിചാരിക്കണത് എന്താ വെച്ചാൽ മക്കൾ ബിരിയാണി ബിരിയാണി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ബിരിയാണി അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ട് ആ ബിരിയാണി തന്നെ ഞാനും കഴിക്കണം എന്നാണ് വിചാരിക്കണത്. അല്ലാണ്ട് പ്രത്യേകിച്ച് ഞാൻ ഇനി ഒന്നും ഉണ്ടാക്കണമൊന്നുമില്ല. പിന്നെ സ്നാക്സ് ഒന്നും ഇപ്പം അധികമൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് സുജിയോ ഒക്കെ ആയിട്ട് കൊണ്ടുവരും. അപ്പം അതൊക്കെ എന്തായാലും കഴിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഒന്നും കൊണ്ടുവരാ കൊണ്ടുവരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ബിരിയാണി വെച്ചിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിക്കണം. ഇനിയിപ്പോൾ എന്തായാലും അടുക്കളയ്ക്ക് കയറാൻ വയ്യ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
അങ്ങനെ ഞാൻ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് എന്താ പറയുക, കറക്റ്റ് തുറക്കേണ്ട ടൈമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ എനിക്ക് സാധനം കൈ കിട്ടിയിട്ടുള്ളത്. ഞാൻ രണ്ട് ഇറച്ചിപ്പത്തിരിയും അത്രേ വാങ്ങിയുള്ളൂ. കാരണം ഇവിടെ വേറെ ആരുമില്ല. ഇവിടെ രണ്ട് ദിവസമായിട്ട് ജീനും ജാൻവിയൊക്കെ ഉണ്ട്. കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്ക് അറിയാം. അപ്പോൾ അവരൊന്നും ഇല്ല കേട്ടോ. അവർ ഇന്നലെ അവർ തിരിച്ച് കൊച്ചിക്ക് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് രണ്ട് ഇറച്ചിപ്പത്തിരിയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ രണ്ട് ബിരിയാണിയും വാങ്ങി. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. ഇനി എല്ലാവരും ഒരു ഫ്രൈഡേ ഒക്കെ ആയിട്ട് വരും കേട്ടോ. ഫ്രൈ ഫ്രൈഡേ ആയിട്ട് ഇരുപത്തെട്ടാം തീയതി ഒക്കെ ആയിട്ട് ഏട്ടനും വൈഫും മോളും പിന്നെ ഇപ്പോൾ ഈ ജീനും ജാൻവിയും ഒക്കെ എല്ലാവരും പെരുന്നാൾ ആ ടൈമിന് പെരുന്നാൾ എല്ലാ പ്രാവശ്യവും വിടുന്നതായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ വരും കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി അങ്ങോട്ടേക്ക് ഉൾപ്പെടുത്താം. എല്ലാവരും ഉള്ള വീഡിയോസൊക്കെ ഇനി വരും കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഈ ഇറച്ചിപ്പത്തിരി മക്കൾ ഒട്ടും കഴിച്ചില്ല. ഞാൻ തന്നെയാണ് കേട്ടോ കഴിച്ചത്. കാരണം അതിന് ഒരു ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ പുറത്ത് കോട്ടിങ്ങിൽ. അപ്പോൾ അതൊക്കെ ഞാനാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.